നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ടോ?
ഈ തിരുവനന്തപുരം KSRTC ഡ്രൈവറും മേയറും തമ്മിലുള്ള സംഘർഷം എന്ന് പറയാൻ പറ്റുമോ, അവർ തമ്മിലുള്ള വാഗ്വാദം എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ എങ്കിൽ പോലും അതൊരു പൊളിറ്റിക്കലി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, എന്ത് പറയാം.
കാരണം ഒന്ന്, മേയർ പറയുന്നു എനിക്കെതിരെയും അതുപോലെ തന്നെ എൻ്റെ ഭർത്താവായ MLA-ക്കെതിരെയും ഗൂഢാലോചന നടക്കുന്നു എന്നും ഞങ്ങളെ പൊതുജന മധ്യത്തിൽ അവഹേളിക്കാൻ വേണ്ടിയിട്ട് വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം നടക്കുന്നു എന്നൊക്കെയാണ്. അത് സൈബർ ആക്രമണം നടക്കും, സ്വാഭാവികമായിട്ട് അത്തരത്തിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ സൈബർ ആക്രമണം നടക്കും എന്നുള്ള കാര്യം സംശയമില്ല. അവർ പറയുന്നത് ഒരു സ്ത്രീക്ക് നേരെ നടന്ന ഒരു വലിയ അധിക്ഷേപം, അതിൻ്റെ പ്രതികരണം ആണ് ഞാൻ നടത്തിയതെന്നും കേരളത്തിലെ എല്ലാ ജനങ്ങളും എൻ്റെ കൂടെ നിൽക്കേണ്ടതാണെന്നും നിർഭാഗ്യവശാൽ ആളുകൾ എൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നാണ്. അതിൽ എന്തുകൊണ്ടായിരിക്കും അവരുടെ കൂടെ നിൽക്കാത്തത്?
അല്ല, അത് ഈ എന്താ നമ്മൾ ഇടപെട്ടളയും എന്നുള്ള രീതിയിൽ അത് വഷളാക്കി കളഞ്ഞു. അതാണ് അവിടെയാണ് പ്രശ്നം. ഒരു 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 സംഭവം ഉണ്ടാകുമ്പോഴത്തേക്കും എന്നുവെച്ചാൽ ഒരു സംഭവം ഉണ്ടാകുമ്പോഴത്തേക്കും അതിനെ ഏത് രീതിയിൽ മാനേജ് ചെയ്യണമെന്ന് ഇത്തരം വലിയ ഉത്തരവാദിത്ത ഉള്ള ഒരു വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ബടക്കാക്കിയത് നിങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അതിനെ പ്രശ്നം അതിനപ്പുറത്തേക്ക് വഷളാക്കി കളഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അറ്റാക്ക് ഉണ്ടാകുക കേരളത്തിൽ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഇത് കൈവിട്ടു പോയതാണോ?
അതിപ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നോക്കിയിട്ടല്ല, കൈവിട്ടു പോയതാണ്, ഉറപ്പല്ലേ.
അതെ അതെ, കൈവിട്ടു പോയതാണ്.
ഈ ഏത് രീതിയിലും വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയത്തെ അതിനെ അതിൻ്റെ എന്താ അവിടെയാണ് എല്ലാവരും നമ്മൾ ആരെന്തൊക്കെ പറഞ്ഞാലും അവിടെയാണ് അധികാരം ഹുങ്കുന്ന ആളുകളെ ആക്ഷേപിക്കുന്നത്.
അതെ
ആ ആക്ഷേപം ശരിയുമാണ്. കാരണം വേറൊരാള് അങ്ങനെ സംഭവിച്ച ഞാൻ അതാ ഞാൻ പറഞ്ഞത്, വേറെ ഒരു സാധാരണക്കാരനാണെങ്കിൽ ആ സാധാരണക്കാരനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യുക, ഡ്രൈവറെ അല്ലല്ലോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക.
അതെ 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 തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചോന്നറിയില്ല. നമ്മൾ സാധാരണക്കാരനായ ഒരാളായിരുന്നു ഈ KSRTC bus തടഞ്ഞു നിർത്തുകയും അല്ലെങ്കിൽ ഡ്രൈവറുമായിട്ട് ഇത്തരത്തിലുള്ള വലിയ തർക്കത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ പോലീസ് കൊണ്ടുപോയി ഇടിച്ച് വളച്ചു നിർത്തി കൂമ്പിനിടിച്ചിട്ട് അയാളെ കഥ കഴിക്കുമായിരുന്നെന്നും ഇപ്പൊ നേരെ തിരിച്ചാണ് സംഭവിച്ചത് എന്നുള്ളതാണ്. ഇതിൽ മേയർക്ക് അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്.
അതെ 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 അതെ
ഇപ്പൊ നോക്കൂ, ഈ സംഭവം നടന്നിട്ട് നാലാമത്തെ ദിവസമാണ് മെമ്മറി കാർഡ് അന്വേഷിച്ച് വരുന്നത്, CCTVയുടെ മെമ്മറി കാർഡ് അന്വേഷിച്ച് വരുന്നത്.
അതെ.
അപ്പോൾ ലോകത്തുള്ള എല്ലാ സ്വിഫ്റ്റ് ബസ്സിനും കൃത്യമായിട്ട് CCTV ഉണ്ട്, എല്ലാറ്റിലും മെമ്മറി കാർഡും ഉണ്ട്. ഈ വണ്ടിയിൽ മാത്രമില്ല. ഈ വണ്ടിയിൽ നിന്ന് ഈ സംഭവങ്ങളടങ്ങിയ ദൃശ്യങ്ങൾ കളവുപോയിരിക്കുന്നോ അല്ലെങ്കിൽ മാറ്റപ്പെട്ടിരിക്കുന്നോ അല്ലെങ്കിൽ തെളിവ് നശിപ്പിച്ചിരിക്കുന്നോ എന്ത് വേണമെങ്കിലും പറയാം, ആരോപിക്കാം.
അല്ല, ഏത് രീതിയിലും ആരോപിക്കാം, അത് കാണുന്നില്ലല്ലോ എന്തായാലും.
ഇല്ല, കാണാത്തിടത്തോളം നമുക്ക് അങ്ങനെ ആലോചിക്കാം.
അതാ
പക്ഷേ എന്തുകൊണ്ടായിരിക്കാം പോലീസ് ഇത്തരത്തിലൊരു നല്ല നിലപാട് സ്വീകരിച്ചെന്നുള്ള എൻ്റെ തെളിവായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന സാധനം എന്താണ്? ഇന്ന് AA റഹീമിന്റെ പത്രസമ്മേളനത്തോടുകൂടി കാര്യങ്ങൾ ഏതാണ്ട് ബോധ്യപ്പെട്ടു ഇല്ലേ?
അതെ അതെ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് റഹീമിന് തന്നെ അറിയാൻ മേലാത്തൊരവസ്ഥയായി.
അതുകൊണ്ട് റഹീം എല്ലാവരോടും ചൂടാവുന്നു,
റഹീം സാധാരണ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ വളരെ പ്ലസന്റ് ആയിട്ട് വളരെ കാര്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. പക്ഷെ ഇന്നത്തെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്ന ഒരാൾ എന്ന് പറയുന്നത് കൃത്യമായിട്ട് കാണാം.
ആകെ മെഴുകുകയാണ് ശരിക്കും.
ഇതിനകത്തൊക്കെയുള്ള ഞാനിപ്പോ ഈ വിഷയമായിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു നേതാവായി വളരുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊസിഷനിലേക്ക് വരുമ്പോൾ ആളുകൾ ആ പൊസിഷൻ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും തന്നെ നേതാവാക്കുന്ന ഒരു വലിയ സമൂഹത്തെ മറന്നു കളയുന്നുള്ള ഒരു പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ LDFന്റെ മേയറെന്നോ LDFന്റെ MLA ഒന്നും ഇല്ലല്ലോ, അത് പിന്നെ ജനങ്ങളുടെ MLA ആണല്ലോ.
ജനങ്ങളുടെ മൊത്തം മേയറാണ്. അതെ അതെ.
ആ ഒരു ചിന്ത പുതിയ തലമുറയ്ക്ക് വരുന്നില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്.
പിന്നെ എല്ലാവരും ചിന്തയാവുന്നു
അത് ഇനിയിപ്പം നമ്മൾ വീണ്ടും ഇത്തരത്തിലുള്ള ആളുകളെയാണ് നാളെ കാലം അഭിമുഖീകരിക്കാൻ പോകുന്നത്. അത് വലിയ ദോഷമാണ് യഥാർത്ഥത്തിൽ, ജനാധിപത്യത്തിനും ദോഷമാണ്. ഈ പറയുന്ന രണ്ട് എത്ര പാർട്ടികളുണ്ടോ ആ പാർട്ടികൾക്കെല്ലാം എല്ലാം ദോഷമാണ്.
പൊളിറ്റിക്കൽ പാർട്ടികൾക്കും. അതെ അതെ, അവിടെയാണ് വിഷയം. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഇപ്പം നമ്മൾ ഇന്ന് കാണുന്ന നേതാക്കന്മാരെല്ലാം ഒരു കാലത്ത് വലിയ രീതിയിൽ യുവ നേതാക്കന്മാരായിരുന്നു. യുവ സംഘടനകളുടെ, അതായത് യുവജന സംഘടനകളുടെ തലപ്പത്തിരിക്കുകയും നിരവധിയായ സമരങ്ങളും പോരാട്ടങ്ങളൊക്കെ നടത്തിയ ആളുകളൊക്കെ തന്നെയാണ് ഇപ്പം ഈ മന്ത്രിമാരും അതുപോലെ തന്നെ MLA-മാരൊക്കെ ആയിരിക്കുന്നവർ.
അതെ
ഈ ചിന്ത അല്ല, മറ്റേ എന്താണ് ആര്യ എന്ന് പറയുന്ന കുട്ടിയും SFIയിലൂടെ കടന്നു വന്നു. പക്ഷേ DYFIയിൽ പ്രവർത്തിക്കുന്ന മുന്നേ തന്നെ മേയറായി പോയി എന്നുള്ളത് കൊണ്ട് അവർക്ക് DYFIയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. സച്ചിൻ ദേവ് DYFIയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് aa rahim അതിൽ ഇടപെട്ടു എന്ന് കൃത്യമായിട്ട് aa rahim തന്നെ പറയുന്നതാണ് ഇന്ന് നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ ഏതോ തരത്തിൽ ഞാൻ ഇതിൻ്റെ ഭാഗമാണ് എന്നും ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ നടപ്പിലാക്കിയത് എന്ന് പറയുന്ന രീതിയിലാണ് അയാൾ വാർത്താ സമ്മേളനം നടത്തിയത്.
അതെ അതെ അതാ അതെ വാർത്താ സമ്മേളനത്തിൽ അത് പ്രകടമാണ് ആ രീതിയിൽ.
ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായിട്ട് ഇദ്ദേഹം ഇതിൽ ആദ്യമായിട്ട് ചാനലിനോട് പ്രതികരിക്കുന്ന സമയത്ത് എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താണ് പറയുന്നത്? sachin dev MLA എവിടെ കയറി എന്നാ പറയുന്നത്? ബസ്സിനുള്ളിൽ കയറി എന്നുള്ളത് അസത്യമാണ് എന്ന് പറഞ്ഞ റഹീം എന്ന് പറയുന്നത് എന്താണ്? സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്നും തമ്പാനൂരിലേക്ക് ടിക്കറ്റ് വാങ്ങിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ബസ്സിനുള്ളിൽ കയറി തമ്പാനൂരിലേക്കുള്ള ടിക്കറ്റ് വാങ്ങി.
പിന്നെ ടിക്കറ്റ് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. യാത്രക്കാരോട് ടിക്കറ്റ് ചോദിച്ചു എന്ന് പറയുന്നതാണെന്ന് താങ്കൾ എവിടെയാണ് ഇറങ്ങേണ്ടത് എന്ന് ചോദിച്ചു എന്ന്. ബസ്സിൽ കയറി എന്നുള്ളത് ഓക്കെ, നിർത്തിയ ബസ്സിൽ MLA കയറാം, MP-ക്കും കയറാം, മന്ത്രിക്കും കയറാം.
അതെ
പക്ഷേ ഇദ്ദേഹം ചെയ്ത അതല്ല എന്നുള്ളത് ഡ്രൈവറും കണ്ടക്ടറും ഒപ്പം അതിലുള്ള യാത്രക്കാരും ഒക്കെ മൊഴി നൽകിയിട്ടുണ്ട്. ഇദ്ദേഹം യാത്രക്കാരെ ഇറക്കി വിട്ടു, ഈ ബസ് ഇനി പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി വിട്ടു എന്ന് പറയുന്നുണ്ട്. ഇത് വലിയ അപകടമാണ്. ഇത് കയറിയില്ല എന്ന് പറഞ്ഞ ആൾ ഇന്ന് കയറി എന്ന് പറയുന്നു, ഇന്ന് വേറെ ന്യായം പറയുന്നു.
ഉറപ്പാണ്. അതെ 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 അതെ
ഇതിൽ വേറെ ഗുരുതരമായൊരു വിഷയം കൂടിയുണ്ട്. ഈ ബസ്സിന്റെ കണ്ടക്ടർ ഈ സംഭവം നടക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിരുന്നു, റഹീം എന്ന് പറയുന്ന DYFIന്റെ അഖിലേന്ത്യാ അധ്യക്ഷനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് ഇതിൽ. അപ്പോൾ റഹീമിനെ പറഞ്ഞിട്ടുണ്ട് ഇത് അപകടമാവും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തമ്പാനൂരിലേക്ക് കൊണ്ടുപോയിട്ട് ഇതിലെ CCTV ദൃശ്യങ്ങൾ മായ്ച്ചു കളയുക, അല്ലെങ്കിൽ ഇതിന്റെ മെമ്മറി കാർഡ് എടുത്തിട്ട് ആ കാനയിലേക്ക് കളയണം എന്ന് ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും.
അല്ല, അത് നമുക്ക് പറയാൻ പറ്റാത്ത കാര്യമാണ്.
അല്ല, അത് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു എന്നുള്ളത് നമുക്കൊരിക്കലും
അല്ല, അത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു സംവിധാനത്തിൽ ഇത്രയും ദിവസമായിട്ട് ഇത് എവിടെ പോയി അല്ലെങ്കിൽ ഇത് ആര് മാറ്റി എന്നുള്ളത് കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നില്ല എങ്കിൽ പിന്നെ
വിശ്വസിച്ചേ പറ്റുള്ളൂ. അല്ല, ഇതിനെ പുലിക്കച്ചേട്ടാ, ഇത് യഥാർത്ഥത്തിൽ ഈ പരാതി ഉണ്ടായ അന്ന് രാത്രിയിൽ ആദ്യം പോലീസ്
അല്ല, പോലീസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളല്ലേ വന്ന് പറയണം മെമ്മറി കാർഡ് കിട്ടില്ല, പോയി.
കിട്ടില്ല. ഇത് മെമ്മറി കാർഡ് അപ്പം തന്നെ കളക്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് ആർക്കാണ് തോന്നേണ്ടത്? പോലീസിനല്ലേ തോന്നേണ്ടത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സംഭവമുണ്ട്.
അതെ,
ഇപ്പൊ ജോഷിയുടെ വീട്ടിൽ നടന്ന വലിയൊരു മോഷണമുണ്ട്. ഈ മോഷണം നടത്തിയിട്ട് മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന് ഈ കള്ളനെ അന്യ സ്റ്റേറ്റിൽ വെച്ചിട്ട്, അതായത് കർണാടകത്തിൽ വെച്ചിട്ടാണ് ഈ അദ്ദേഹത്തിനെ പിടിക്കുന്നത്, ഈ മോഷ്ടാവിനെ പിടിക്കുന്നത്.
കള്ളനെ പിടിച്ചു. അതെ, പിടിച്ചു.
അത്രയും അത് ചെറിയ ഒറ്റ സാധനത്തിലാണ്. ഈ കാറ്, അന്യ രജിസ്ട്രേഷനുള്ള ഒരു കാറ് ഇതേ സമയത്ത് മോഷണം നടന്നു എന്ന് പറയുന്ന ഇതേ സമയത്ത് CCTV പരിശോധിച്ചപ്പോൾ അതിൽ കൂടി കടന്നു പോയ കണ്ടിട്ട് ആ ഒറ്റ സാധനം വെച്ചിട്ടാണ് പോലീസ് ഇവരെ ട്രാക്ക് ചെയ്തിട്ട് പിടിക്കുക.
അതെ
അത്രയും ബുദ്ധിമാന്മാരായ, അല്ലെങ്കിൽ അത്രയും പ്രഗത്ഭരായ, അല്ലെങ്കിൽ അത്രയും ശേഷിയുള്ള അന്വേഷണത്തിലൊക്കെ ഭയങ്കരമായ മികവ് തെളിയിച്ചിരുന്ന പോലീസുകാർ തന്നെയാണ് ഈ മണ്ടത്തരം കാണിച്ചെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റും ആർക്കെങ്കിലും?
അതെ അതെ അതെ
അപ്പോൾ ഇതിന്റെ പിന്നിൽ വളരെ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു എന്നുള്ള കാര്യം 100% ശരിയാണ്.
അതെ. ഇനിയിപ്പോ അത് പിടിക്കാത്തടത്തോളം കാലം ഇനി എന്ത് വെച്ചിട്ടാണ് ഇത് ആരുടെ ഭാഗമാണ് ശരിയെന്ന് എങ്ങനെയാ തീരുമാനിക്കുക?
അല്ല, ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ട്, അവർ തീരുമാനിച്ചിട്ടുണ്ട് ഇത് ഡ്രൈവറുടെ ഭാഗത്താണ് തീരുമാനം മോശം സംഭവിച്ചതെന്ന്.
അല്ല, അതുണ്ട്, അല്ല അതുണ്ടാകാം. പക്ഷെ അതൊരു പൊതുജനത്തിന്റെ മുമ്പിൽ ഒട്ടും വിശ്വാസ്യമായ ഒരു കാര്യമല്ലല്ലോ ആ സാധനം എന്ന് പറയുന്നത്.
അല്ല, ഇത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരുടെ ഒരു ബോഡി ലാംഗ്വേജും അവർ പിന്നീട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് പലതരത്തിലുള്ള ചില കാര്യങ്ങളുമായിട്ട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയും ഇതിൽ റഹീമിനെ പോലുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് ഞാൻ പറയാം, നിങ്ങളത് കേൾക്കണം, ഇങ്ങോട്ട് ചോദ്യം ചോദിക്കുക, എനിക്ക് ഉത്തരം പറയാനില്ല,
അല്ല, അത് എനിക്ക് മനസ്സിലാത്തൊരു കാര്യമാണ്. ഈ വാർത്താ സമ്മേളനങ്ങളിലൊക്കെ മീറ്റ് the press അല്ല പ്രസ് മീറ്റിനൊക്കെ വരുമ്പോൾ സാധാരണ പത്രക്കാർക്ക് ചോദിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് കണ്ടത്.
ഇത് നിങ്ങൾ ചോദ്യം ചോദിക്കരുതെന്ന് പറയുന്നത്.
ഇപ്പൊ നേരെ തിരിച്ച് ഇങ്ങോട്ടാണ് ചോദിക്കുന്നത്.
ഞാൻ പറയുന്നത് കേട്ട
ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ പത്രക്കാർ ഉത്തരം കൊടുക്കണം. ഇതൊരു പുതിയ ശൈലിയായിട്ട് അതിപ്പോ റഹീമിന്റെ കാര്യത്തിൽ മാത്രമല്ല, അത് യൂത്ത് കോൺഗ്രസ് ആയാലും മറ്റേ മൂത്ത കോൺഗ്രസ് ആയാലും ഒക്കെ ഒരു പുതിയ തന്ത്രങ്ങൾ.
അതെ അതെ അല്ലല്ല, കുറച്ചു കാലമായിട്ട്
ഇപ്പൊ ഗോവിന്ദ മാഷാണേലും ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ മറുപടി പറ, ഇത്തരത്തിലുള്ളൊരു ഇതെന്ത് തരം രീതിയാണെന്നൊന്നും മനസ്സിലാകുന്നില്ല.
ആ
അതൊന്നും ജനാധിപത്യത്തിന്റെ ഒരു ഭംഗിയെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്.
അല്ല, എന്താ സംഭവം?
ഒരധികാരിയിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ഇപ്പൊ ഞാൻ ഓർക്കുന്ന ഒരു വലിയ തമാശയുണ്ട്. അതായത് CH Muhammad Koya ഭരിക്കുന്ന സമയത്ത് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരിക്കൽ വാർത്താ സമ്മേളനത്തിന് വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഈ ചെറിയ മീശയായിരുന്നല്ലോ.
ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം വന്നപ്പോൾ മീശ കാണാനില്ല. അപ്പോഴത്തേക്കും ഒരു പത്രക്കാരൻ അവിടെ ഇരുന്നിട്ട് ചോദിച്ചു, അന്ന് പത്രമല്ലേ ഉള്ളൂ, പത്രക്കാരൻ ചോദിച്ചു, ജനാബെ താങ്കളുടെ മീശ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു.
ആ.
ഈ CHന് ഒരു നിമിഷം, CH അങ്ങനെയാണല്ലോ, ഒരു നിമിഷം ആലോചിക്കാൻ CHന്റെ മറുപടി, എടോ അത് എനിക്കിതൊക്കെ പഠിച്ചു തന്നിരുന്ന ആളുകളൊക്കെ ഇപ്പൊ പത്രക്കാരായി പോയില്ലേ? മനസ്സിലായി? അല്ല ഞാൻ പറഞ്ഞ അതിനൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്കിന്റെ സ്വഭാവവും അതാ പറഞ്ഞേ, നയനാരൊക്കെ വളരെ കൂളായിട്ട് ഇത്തരത്തിൽ ഇടപെടുക.
അല്ല, ഇത് തന്നെ നായനാരും ചെയ്തോണ്ടിരുന്നത്.
ഓൻ മനോരമയല്ലേ, ഓൻ അതേ പറയൂ ഇങ്ങനെ.
ആ, ഓൻ കള്ളം മാത്രം എഴുതുന്നതാണ്. ഒരു ചന്ദ്രികന്റെ ലേഖനോട് വെച്ചു, ഇന്റെ കള്ളാസേത എന്ന് വെച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ പറഞ്ഞു, എഴുന്നിട്ട് പറഞ്ഞു, ഞാൻ ചന്ദ്രിക, നിന്റെ ഭാര്യന്റെ പേരല്ല ചോദിച്ചത്, നിന്റെ കള്ളാസിന്റെ പേരാണ്. അപ്പൊ അവരവിടെ ഇരുന്നു.
അതാ അല്ല ഞാൻ പറഞ്ഞ ഇതൊക്കെ ഒരു ആ രീതിയിൽ പോകുന്ന കാര്യങ്ങളാണ്.
അതെ അതെ. അപ്പം
അവിടെ ഇപ്പൊ വലിയ വാഗ്വാദങ്ങളും തർക്കങ്ങളും ജയിക്കാനുള്ള ഈ പത്രക്കാർ തന്നെ അവരുടെ രാഷ്ട്രീയം പ്രകടിപ്പിക്കുന്ന വേദികളൊക്കെ ആയിട്ട് ഈ വാർത്താ സമ്മേളനങ്ങൾ പോകുന്നു. അതിന്ന് നമ്മൾ ഈ റഹീമിന്റെ വാർത്താ സമ്മേളനത്തിൽ അത് കാണുന്നുണ്ട്.
ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു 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 ഹാളിൽ കുറച്ച് കുറച്ച് മാലിന്യം വന്ന് അടിഞ്ഞടിഞ്ഞടിഞ്ഞ് ഇത് കുറേ കാലം കഴിയുമ്പോഴേക്ക് ഫുൾ മാലിന്യം വന്ന് ഈ ഹാൾ അടയും. അത്തരം അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രീയം മാറുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം.
അതെ,
മാലിന്യ കൂമ്പാരമായി മാറുന്നു എന്നുള്ളത്
അല്ല പലപ്പോഴും ഉത്തരങ്ങളില്ലാത്തപ്പോഴത്തേക്കും നമ്മുടെ പഴയ ആളുകൾ പറയുന്നത് പോലെ മണ്ണുവാരി എറിയുകയും
ചെളിവാരി അറിയാതെ. അതെ അതെ അതെ.
ഇത്തരത്തിലൊക്കെ. അത് പക്ഷെ വന്നു വന്നതൊരു മലന്ന് കിടന്ന് തുപ്പലായി മാറും. അതാണ് അവന്റെ പ്രശ്നം അവിടെയാണ്.
അല്ല, ഇത് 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 ശരിക്കും വളരെ ഡേഞ്ചറസ് സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. കാരണം ഈ മേയർ വിഷയം തന്നെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നേരത്തെ കൃത്യമായി പറഞ്ഞ് ജനങ്ങളുടെ അടുത്ത് കൃത്യമായി ഉത്തരം പറഞ്ഞു പോകണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ പങ്കെടുത്ത ആളുകൾ രണ്ടുപേരും ജനപ്രതിനിധികളാണെന്നുള്ളതുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയും ഇതിൽ ഇടപെടുന്നത്.
അതെ, അല്ല ഇടപെടാൻ അവകാശമുണ്ട് ജനങ്ങൾക്ക്, അതിന് സംശയമൊന്നുമില്ല.
രണ്ട് ഉണ്ട് ജനങ്ങൾ നിങ്ങളെന്തിനാണ് ഇതിലെ അഭിപ്രായം പറയുന്നത്? സൈബർ അക്രമം എന്ന് പറയുന്നു. ഇപ്പോൾ സൈബർ അക്രമത്തിന് ഇന്നിപ്പോൾ വാർത്ത ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ കേസെടുത്തിട്ടുണ്ട്, കുറച്ചാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ അറസ്റ്റ് ഉണ്ടാവും എന്ന് പറയുന്നു, നിരവധി ആളുകൾക്കെതിരെ യൂട്യൂബ് ചാനലിനെതിരെയൊക്കെ കേസെടുക്കാൻ പോവാണെന്ന് പറയുന്നു.
അതെ
ഇത് വേറെ തരത്തിലുള്ള ഒരു ഒരു വലിയ പിന്നെ ഭീഷണിപ്പെടുത്തലും കൂടിയാണ്. അതായത് ഞങ്ങൾക്ക് എന്താണോ ഇഷ്ടം അല്ലെങ്കിൽ ഞങ്ങൾ എന്താണോ തീരുമാനിച്ചത് അത് ഞങ്ങൾ നടപ്പിലാക്കും, നിങ്ങൾക്കിതിലൊന്നും ഇടപെടാനുള്ള അധികാരമില്ല, നിങ്ങൾ ചുമ്മാ വോട്ട് ചെയ്താൽ മതി, ബാക്കി കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയുന്നതിന് തുല്യമാണല്ലോ അത്.
അതെ.
അതായത് ഒരു ഭരണാധികാരി തെറ്റ് ചെയ്താൽ ആ ഭരണാധികാരിയെ ചോദ്യം ചെയ്യാനുള്ള അധികാരം പോലും യഥാർത്ഥം നിങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യും, നിങ്ങൾ ആരാ ചോദിക്കാൻ എന്ന് പറയുന്നത്.
ആ.
അല്ലെങ്കിൽ DYFI എന്ന സംഘടന ഇത്തരത്തിലുള്ള ഈ അഹങ്കാരത്തിനും അക്രമത്തിനൊക്കെ കൂട്ടു നിൽക്കുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥ ഈ റഹീമിന്റെയും ഒക്കെ ഇടപെടലിലൂടെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.